ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഏഴാമത്തെ വാക്യം, യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ്. അവിടെ പറയുന്നു, ദൈവഭക്തനാണെങ്കിൽ ആ ദൈവഭക്തനെ വിടുവിക്കുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു വാക്യമുണ്ട്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അപ്പം ദൈവത്തെ നോക്കുന്ന, ദൈവമുഖം അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ലജ്ജിപ്പാനായിട്ട് ദൈവം ഒരിട വരുത്തത്തില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ എലീശ എന്ന് പറഞ്ഞ പ്രവാചകൻ ദൈവരാജ്യത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രയോജനപ്പെടുമ്പോൾ ആരാം രാജാവ് തൻ്റെ പദ്ധതികളെല്ലാം താൻ ആസൂത്രണം ചെയ്യുമ്പോൾ തന്നെ ഇസ്രായേൽ രാജാവിന് എലീശ പ്രവാചകൻ ദൂത് കൈമാറുകയും അവിടെയെല്ലാം ആരാം രാജാവ് പരാജയപ്പെടുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഇത് എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ ഇങ്ങനൊരു പ്രവാചകനുള്ളത് കൊണ്ടാണെന്ന് അറിയുമ്പോൾ ആരാം രാജാവ് പറയുന്നുണ്ട്, അവനെ ഞാൻ പിടിക്കും, അവനെ ഞാൻ തകർക്കും, ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇന്ന സ്ഥലത്ത് ദോതാനിൽ എലീശ ഉണ്ടെന്നറിയുമ്പോൾ ആരാം രാജാവ് പറയുന്നുണ്ട്, ശക്തിയുള്ള പടയാളികളെ പിടിക്കാനായിട്ട് അയക്കുക. അങ്ങനെ എലീശ പ്രവാചകൻ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ പട്ടണത്തെ ചുറ്റും വളയുന്ന കുതിരപ്പടകളും സൈന്യങ്ങളും നിലനിൽക്കുമ്പോൾ ബാല്യക്കാരൻ പുറത്തു വന്ന് അധികാലത്ത് എഴുന്നേറ്റിട്ട് എലീശയോട് പറയുന്നുണ്ട്, അയ്യോ, ഈ നമ്മളിരിക്കുന്ന സ്ഥലം മുഴുവൻ രാജാവിൻ്റെ സൈന്യം വളഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എലീശ പറയുന്നൊരു മറുപടിയുണ്ട്, വളരെ ശ്രദ്ധേയമാണ് പ്രിയരെ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, അതിനവൻ, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരേക്കാൾ അധികമെന്ന് പറഞ്ഞു. എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. ഏലീശായുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ കാണാതെ അദൃശ്യമണ്ഡലത്തിൽ നമ്മെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ദൂത സൈന്യങ്ങളുണ്ട്. അതാണ് അവിടെ പറഞ്ഞത്, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. അത് ആരാം രാജാവാകട്ടെ, ഫെലിസ്ത്യ ശക്തിയാകട്ടെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റും നിൽക്കുന്ന എത്ര വലിയ ശക്തിയാകട്ടെ, അത് ഗോലിയാത്തിനേക്കാൾ വലുതാകട്ടെ, ഈ ലോകത്തിലുള്ള സർവ്വ സൈന്യാധിപരുമാകട്ടെ, വചനം പറയുന്നു, നിന്നെ ജയിക്കുകയില്ല. നീ യഹൂദയാണെങ്കിൽ, നീ ദൈവത്തെ സ്തുതിക്കുന്നയാണെങ്കിൽ നിന്നെ ജയിക്കത്തില്ല. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.